രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക രംഗത്തും അതിലുപരി ജീവകാരുണ്യ പ്രവർത്തന രംഗത്തും നിറസാന്നിധ്യമായിരുന്ന പി.എം മൊയ്തീൻ കോയ ഹാജിയുടെ ഏഴാം ചരമവാർഷികത്തോടനുബന്ധിച്ച് സംഘടിപ്പിക്കുന്ന അനുസ്മരണ സമ്മേളനം ശനിയാഴ്ച വൈകിട്ട് 3 മണിക്ക് ചേളാരി ശിഹാബ് തങ്ങൾ ഭവനിൽ സജ്ജമാക്കിയ കെ കുട്ട്യാലി ഹാജി നഗറിൽ വിപുലമായ പരിപാടികളോടെ നടത്തപ്പെടുമെന്ന് സംഘാടകർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
പി.എം മൊയ്തീൻ ഹാജി നമ്മളെ വിട്ട് പിരിഞ്ഞിട്ട് 7 വർഷം പൂർത്തീകരിക്കുകയാണ്. അതിന്റെ ഒരു അനുസ്മരണ പരിപാടിയാണ് തേഞ്ഞിപ്പലം പഞ്ചായത്ത് അഞ്ചാം വാർഡ് മുസ്ലിം ലീഗ് കമ്മിറ്റിയും പാണമ്പ്ര ടൗൺ കമ്മിറ്റിയും കൂടി വരുന്ന ശനിയാഴ്ച 3 മണിക്ക് ചേളാരി മണ്ഡലം മുസ്ലിം ലീഗ് ഓഫീസിൽ ശിഹാബ് തങ്ങൾ ഭവനിൽ വെച്ചിട്ടാണ് നമ്മൾ പരിപാടി സംഘടിപ്പിക്കുന്നത്. മുൻ പഞ്ചായത്ത് പ്രസിഡന്റ്, മുസ്ലിം ലീഗ് നേതാവുമായിരുന്ന കുട്ട്യാലി ഹാജി നഗറിലാണ് ഈ പരിപാടി സംഘടിപ്പിക്കുന്നത്. മുസ്ലിം ലീഗിന്റെ അഖിലേന്ത്യാ പ്രസിഡന്റ് പി.കെ. കുഞ്ഞാലിക്കുട്ടി സാഹിബ് എംഎൽഎ, വള്ളിക്കുന്ന് നിയോജക മണ്ഡലം എംഎൽഎ ഹമീദ് മാസ്റ്റർ, അതുപോലെ തന്നെ നമ്മുടെ മുസ്ലിം ലീഗിന്റെ പ്രഭാഷകരായിട്ടുള്ള അഷ്കർ ഫറോക്ക്, സമീറ പുളിക്കൽ തുടങ്ങിയ പ്രഭാഷകരൊക്കെ ആ പരിപാടിയിൽ പങ്കെടുക്കുന്നുണ്ട്. മലപ്പുറം ജില്ലാ നേതാക്കന്മാരും അതുപോലെ തന്നെ വള്ളിക്കുന്ന് നിയോജക മണ്ഡലം, തേഞ്ഞിപ്പലം പഞ്ചായത്ത് പ്രാദേശിക മുസ്ലിം ലീഗ് നേതാക്കന്മാരും ഒക്കെ ആ പരിപാടിയിൽ പങ്കെടുക്കുന്നുണ്ട്. കൃത്യം 3 മണിക്ക് പരിപാടി ആരംഭിച്ചിട്ട് വൈകിട്ട് 6:30 മണിയോട് കൂടിയിട്ട് പരിപാടി അവസാനിപ്പിക്കും.
തേഞ്ഞിപ്പലം പഞ്ചായത്ത് ഭരണസമിതിയുടെ മുൻ പ്രസിഡന്റായിരുന്ന പി.എം മൊയ്തീൻ കോയ ഹാജി രാഷ്ട്രീയ, ജാതിമതഭേദമന്യേ ജനഹൃദയങ്ങളിൽ ഇടം പിടിച്ച നാടിന്റെ ജനകീയ നേതാവായിരുന്നു. മൊയ്തീൻ കോയ ഹാജിയുടെ ജനനസ്ഥലമായ പാണമ്പ്രയിലെ ടൗൺ മുസ്ലിം ലീഗ് കമ്മിറ്റിയും തേഞ്ഞിപ്പലം പഞ്ചായത്തിലെ അഞ്ചാം വാർഡ് മുസ്ലിം ലീഗ് കമ്മിറ്റിയും സംയുക്തമായാണ് അനുസ്മരണ സമ്മേളനം സംഘടിപ്പിക്കുന്നത്. അനുസ്മരണ സമ്മേളനത്തോടനുബന്ധിച്ച് വെള്ളിയാഴ്ച ജുമുഅയ്ക്ക് ശേഷം സംഘടിപ്പിക്കുന്ന പി.എം മൊയ്തീൻ കോയ ഹാജിയുടെ ഖബർ സിയാറത്തിന് മഹല്ല് ഖത്തീബ് മുഹമ്മദ് ബാഖഫി നേതൃത്വം നൽകും. ശനിയാഴ്ച 3 മണിക്ക് ആരംഭിക്കുന്ന അനുസ്മരണ സമ്മേളനം മുസ്ലിം ലീഗ് ദേശീയ ജനറൽ സെക്രട്ടറി പി.കെ. കുഞ്ഞാലിക്കുട്ടി എംഎൽഎ ഉദ്ഘാടനം ചെയ്യും. P Abdul Hameed MLA, MA. Khader, doctor VP. Abdul Hameed master, Backer Chernur, RS. Panicker തുടങ്ങിയവർ സംസാരിക്കും. പ്രത്യേക പഠന ക്ലാസുകൾക്ക് അഷ്കർ ഫറോക്ക്, സമീറ പുളിക്കൽ എന്നിവർ നേതൃത്വം നൽകും. വാർത്താ സമ്മേളനത്തിൽ എ.പി. ഇബ്രാഹിം മുഹമ്മദ്, കെ.പി. സലീം പാണമ്പ്ര, അസീസ് കോഴിശ്ശേരി, കെ സിദ്ദീഖ് എന്നിവർ പങ്കെടുത്തു.